ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ഒരു കവറപ്പ് വർക്കാണ് ട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഗേൾ ഫ്രണ്ടിന്റെ പേരോ ബോയ് ഫ്രണ്ടിന്റെ പേരൊക്കെ എഴുതുമ്പോൾ നല്ലപോലെ ആലോചിച്ചതിന് ശേഷം പേരെഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിത് പറയാൻ കാരണം ഈ വർക്ക് മുഴുവനാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കസ്റ്റമർ രണ്ട് മൂന്ന് വർഷങ്ങൾ മുന്നേ കസ്റ്റമറിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് ചെയ്തതാണ്. ഇപ്പൊ അവര് ബ്രേക്കപ്പ് ആയി. ബ്രേക്കപ്പ് ആയപ്പോ ഇത് ലേസർ ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് ലേസറിന് നല്ല ചാർജാണ് പറയുന്നത്. പിന്നുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ടാറ്റു കവറപ്പ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി തീരുമാനിച്ച് ഡിസൈൻ സെലക്ട് ചെയ്തു. വിങ്സ് അടിക്കാന്നുള്ള പ്ലാനിലെത്തി. വിങ്സ് ആകുമ്പോൾ ഒരു തൊണ്ണൂറ് എൺപത് പെർസെന്റേജോളം കവറപ്പായി പോകും. നേരെ പ്രിന്റ് എടുത്ത് സ്റ്റെൻസിൽ ചെയ്ത് ഞങ്ങൾ വർക്ക് തുടങ്ങി. നിങ്ങൾ ഇതുപോലെ പേരടിക്കാനാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിക്കുക. നിങ്ങളൊരു ലെറ്റർ ഒക്കെ ചെയ്തോളി. പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ ഇതുപോലത്തെ ഇൻസിഡന്റ് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ ലെറ്റേഴ്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കവറപ്പ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ലേസർ ചെയ്യണത് കുറഞ്ഞ ചെലവിൽ ചെയ്യാനും പറ്റും. ഇതൊക്കെ അപ്പത്തെ ആ സ്നേഹപ്പുറത്തോട്ട് പോയിട്ടുണ്ട് അടിക്കുന്നതാണ്. അപ്പൊ ഒന്നും നമ്മൾ ചിന്തിക്കൂല. ഇതിനിപ്പോ കുറെ നെഗറ്റീവായിട്ട് കുറെ ആളുകൾ വരും. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ, ഓരോരുത്തരെ താല്പര്യമല്ലേ, അതിനിപ്പോ കുറെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇതുപോലത്തെ നിരവധി വർക്കുകൾ കവറപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേര് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവര് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കും, എടോ ഇങ്ങനെ പോയിടോ അങ്ങനെ ഏടോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പേരൊക്കെ അടിക്കുമ്പോൾ നല്ലപോലെ ആലോചിച്ച് ചെയ്യുക. ഞാനിപ്പോ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ട് കൊടുക്കാം, പോസിറ്റീവ് ആയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഈ വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ കസ്റ്റമർ പറഞ്ഞു എനിക്കൊരു ചെറിയ വർക്കും കൂടി ചെയ്യാനുണ്ട്, സ്റ്റാറും ഫയറും കൂടി വരുന്ന ഒരു വർക്കാണ്. ഞങ്ങൾ ആ ഒരു ഡിസൈനും കൂടി നോക്കിയതിന് ശേഷം ആ വർക്കും കംപ്ലീറ്റ് ചെയ്തു. വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഷോപ്പ് വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകര ഉണ്ട്.